നമ്മളിന്ന് ശ്രവിച്ച വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഈ തിരുനാളിന്റെ അന്തസ്സത്തെ പൂർണ്ണമായും വെളിപ്പെടുത്തുന്നുണ്ട്. ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ അന്ത്യ ഉപദേശം ഇതാണ്: നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഈ വാക്കുകൾ കേട്ട ശേഷം യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുകയും ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുകയും ചെയ്തു. ഈ സുവിശേഷ ഭാഗം സ്വർഗാരോഹണത്തിലൂടെ കർത്താവ് നൽകുന്ന ദൗത്യവും ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ അവിടുന്ന് ശിഷ്യന്മാരോടൊപ്പം പ്രവർത്തിക്കുമെന്ന വാഗ്ദാനമാണ്. അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതം മർക്കോസിന്റെ ഈ സുവിശേഷ വാക്യങ്ങളുടെ ജീവിക്കുന്ന ഒരു വ്യാഖ്യാനമായിരുന്നു. അക്ഷരാർത്ഥത്തില് യേശു പറഞ്ഞ ആ വാക്കുകളെ ഒപ്പിയെടുത്ത് മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ വചനം തൻ്റെ ജീവിതത്തിൽ പൂർത്തീകരിച്ച ഒരു പുണ്യാത്മാവ്. ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുന്നു. അത് സഭാസമൂഹത്തിന് മുഴുവൻ ലഭിച്ചിട്ടുള്ള ഒരു ദൗത്യമാണ്. ശിഷ്യന്മാർക്ക് നൽകപ്പെട്ടു. അവരുടെ പിൻഗാമികളായ മെത്രാന്മാരും വൈദികരും തുടർന്ന് ക്രൈസ്തവ സമൂഹം മുഴുവനും കർത്താവിൻ്റെ ഈ ഒരു കൽപ്പനയ്ക്ക് സാക്ഷ്യം വഹിച്ച് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടിരുന്നു. ആ വിളി അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സ്വീകരിച്ച് തൻ്റെ ജീവിതത്തിൽ യേശുവിൻ്റെ വചനങ്ങൾക്ക് മൂർത്തഭാവം നൽകിയ വലിയൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ.
ഒരു യുവ യൂറോപ്യൻ പണ്ഡിതനായിരുന്ന ഫ്രാൻസിസ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ സ്വാധീനത്തിൽ അടിയുറച്ച ഒരാത്മീയ പരിവർത്തനത്തിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് സുപരിചിതമായ അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് വഴിതെളിച്ച ആ വചനം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ നേടിയ ലോകം കൊണ്ട് അവൻ എന്ത് പ്രയോജനം? വിശുദ്ധ ഇഗ്നേഷ്യസ് ആ വചനം പണ്ഡിതനായിരുന്ന വലിയ സമ്പന്ന കുടുംബത്തിലെ അംഗമായിരുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന യുവാവായ ഫ്രാൻസിസ് സേവ്യറിന് നേരെ തൊടുത്തുവിടുകയാണ്. ആ വചനം വിശുദ്ധ ഫ്രാൻസിസിന്റെ ഹൃദയത്തിൽ കൊണ്ടു. ആ വചനം ആ ഹൃദയത്തില് മാറ്റങ്ങളുണ്ടാക്കി. അദ്ദേഹം ദൈവസ്നേഹം കൊണ്ട് നിറയുകയാണ്. അതുവരെ തന്റെ ജീവിതത്തില് അദ്ദേഹം വലുതെന്ന് കരുതുന്നതെല്ലാം ഉച്ഛിഷ്ടം പോലെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. തന്റെ ജീവിതത്തിൽ ക്രിസ്തുവാകുന്ന വലിയ നിധി അദ്ദേഹം കണ്ടെത്തുകയാണ്. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ഒരുവൻ ഒരു വയലില് ഒരു നിധി കണ്ടെത്തിയാൽ അത് മറച്ചു വെച്ച് അവൻ പോയി അവനുള്ളതെല്ലാം വിറ്റ് ആ സമ്പത്ത് ശേഖരിച്ചു കൊണ്ടുവന്ന് ഈ വയൽ വാങ്ങുകയും അതുവഴി ഈ നിധി സ്വന്തമാക്കുകയും ചെയ്യും. നിധിക്ക് സമാനമായി വിശുദ്ധ ഫ്രാൻസിസ് തന്റെ ജീവിതത്തിലുള്ളതെല്ലാം ഉപേക്ഷിക്കുകയാണ്, എല്ലാം വിട്ടുകളഞ്ഞു. തന്റെ പാണ്ഡിത്യവും തന്റെ കഴിവുകളും തന്റെ പ്രസംഗശേഷിയും മറ്റുള്ളവരുടെ മുമ്പില് തനിക്ക് ലഭിക്കുമായിരുന്ന ആകർഷണവും എല്ലാം അദ്ദേഹം ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവാകുന്ന നിധിയെ കണ്ടെത്തുവാൻ വേണ്ടി ഉപേക്ഷിക്കുകയാണ്.
അവൻ നേടിയ വലിയ സമ്പത്ത് നിധി അവന്റെ ഹൃദയത്തിൽ വലിയ ജ്വലനം സൃഷ്ടിച്ചു. ഒരു ജ്വാലയായി മാറുകയാണ്. അവന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ക്രിസ്തുവാകുന്ന ആ വലിയ നിധി അവനെ പ്രത്യേകമായ ഒരു ദൗത്യത്തിലേക്ക് നിയോഗിക്കുകയാണ്. അതിനുള്ള ഒരു ജ്വലനമാണ് അവന്റെ ഹൃദയത്തിൽ പിന്നീട് സൃഷ്ടിക്കപ്പെടുന്നത്. ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകണം എന്ന ആ വലിയ ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിക്കുകയാണ്. താൻ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. എല്ലാ മിഷണറിമാരുടെയും ജീവിതം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ എല്ലാ ജീവിതത്തില് അവർ നേടിയ ക്രിസ്തു അനുഭവം, ദൈവാനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ദൈവാനുഭവമുള്ള വ്യക്തികളത് പങ്കുവയ്ക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് തന്നെയാണ്. നമുക്കൊരു അനുഭവം ഉണ്ടായാൽ നമ്മളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. ഇവിടെ ദിവ്യമായ ഒരു അനുഭവം, ക്രിസ്തു അനുഭവം, ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തില് തനിക്കുണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. അങ്ങനെയാണ് 1542 അദ്ദേഹം ഗോവയിൽ കപ്പലിൽ ഇറങ്ങുന്നത്. പിന്നീട് തെക്കേ ഇന്ത്യയുടെ തീരദേശ ഗ്രാമങ്ങൾ, ശ്രീലങ്ക, മലേഷ്യ, ഇന്തോനേഷ്യൻ ദ്വീപുകള്, ജപ്പാൻ എന്നിവിടങ്ങളിലെല്ലാം അദ്ദേഹം സഞ്ചരിച്ചു. കിഴക്കൻ ഏഷ്യയുടെ അതിർത്തിയിൽ ചൈനയിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമത്തിനിടെയാണല്ലോ സാഞ്ചൻ ദ്വീപിൽ വെച്ച് അദ്ദേഹം തളർന്ന് വീഴുകയും കർത്താവിൽ നിദ്ര പ്രാപിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ യാത്രയുടെ വ്യാപ്തിയും പ്രയത്നത്തിന്റെ തീവ്രതയും അളവറ്റതായിരുന്നു. തീക്ഷ്ണതയോടുകൂടെ അദ്ദേഹത്തിന് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകാൻ വലിയ ദാഹമായിരുന്നു.
ഈ ഒരു വലിയ പ്രയത്നം അദ്ദേഹം നടത്തുന്നതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതൊരൊറ്റ ചിന്ത മാത്രമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്കത് കേൾക്കാം. അദ്ദേഹം പറയുന്നത് നോക്കൂ, ദൈവത്തെ അറിയാത്ത അനേകം പേരുണ്ട്. അവർ ദൈവത്തെ അറിയാൻ ആഗ്രഹിക്കുന്നു. അവർ ദൈവത്തെ അറിയാൻ കഴിയും വിധം ഒരാൾ പോലും അവരെ പഠിപ്പിക്കാനില്ല. ദൈവത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ജനത്തിന്റെ മുൻപില് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാൻ, പഠിപ്പിക്കുവാൻ ആരുമില്ല. ഈ അവസ്ഥയിൽ അതെന്റെ ദൗത്യമാണ്. ഞാൻ ഈ ദൗത്യത്തിൽ നിന്ന് പിന്മാറേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ സുവിശേഷം കേൾക്കാത്ത കോടിക്കണക്കിന് ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അനുകമ്പയും മിഷണറി ദൗത്യത്തോടുള്ള അദ്ദേഹത്തിന്റെ അടിയുറച്ച പ്രതിബദ്ധതയുമാണ് കാണിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളെ, നമ്മുടെ മധ്യസ്ഥനെ കുറിച്ച് ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ടുള്ള ആ വലിയ ദൗത്യം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി വിദൂര ദേശാടനം നടത്തി സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് വന്ന അനേകം മിഷണറിമാര്, ബെൽജിയം മിഷണറിമാര് ഫ്ലാൻഡേഴ്സിൽ നിന്ന്, നമ്മുടെ എല്ലാ ഈ പ്രദേശങ്ങളിലെല്ലാം ബെൽജിയം ഫ്ലാൻഡേഴ്സിലെ മിഷണറിമാരാണ് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് വന്നത്. ഞാൻ ബെൽജിയത്ത് പഠിക്കുമ്പോൾ അവരുടെ ആശ്രമങ്ങളിൽ പോകുവാനും ഇവിടെ പണ്ട് വന്നിട്ടുള്ള അദയോദാത്തസച്ചൻ തുടങ്ങിയുള്ള ബെൽജിയം മിഷണറിമാരുടെ ആശ്രമങ്ങൾ സന്ദർശിക്കുവാനും എന്തുമാത്രം തീക്ഷ്ണതയോടുകൂടെയാണ് ഇത്ര അകലെ നിന്ന് അവർ വരുവാൻ ഇടയായത് എന്ന് മനസ്സിലാക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് വളരെ എളുപ്പം നമുക്കെല്ലാം ലഭിക്കുന്നു. ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ, ബലിയർപ്പണത്തിൽ പങ്കുചേരുവാൻ, കൂദാശകൾ ആഘോഷിക്കുവാൻ എല്ലാവിധമായ സൗകര്യങ്ങളും നമുക്കുണ്ട്. നമ്മൾ എത്രത്തോളം അതിൽ നന്ദിയുള്ളവരാണ്. ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ ബലിയർപ്പണത്തിൽ പങ്കുചേരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അനേകര് ഇന്ന് ലോകത്തിൽ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. നമ്മുടെ ഭാരത മണ്ണിൽ പോലും കർത്താവിന്റെ ദിവ്യ സുവിശേഷം കേൾക്കുവാൻ കാതോർത്ത് നിൽക്കുന്ന അനേകായിരങ്ങളുണ്ട്. പക്ഷേ അവരുടെ അടുക്കിലേക്ക് സുവിശേഷം എത്തുവാനായിട്ടുള്ള എത്ര എത്ര തടസ്സങ്ങളാണ് ഉള്ളത്. ഞാൻ സാന്ദർഭികമായിട്ട് ഓർക്കുന്ന ഒരു കാര്യം, ഭാഗ്യസ്മരണാർഹനായ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ബ്രസീൽ സന്ദർശിച്ച അവസരത്തിൽ അദ്ദേഹം എയർപോർട്ടിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് ഒത്തിരി ആൾക്കാരിങ്ങനെ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തില് ഏതാനും മുതിർന്ന പൗരന്മാര് അവർ വന്ന് പിതാവിന്റെ അടുക്കല് കൈകൾ കൂപ്പി അതിനുശേഷം അവിടെ മുട്ടുകുത്തി പിതാവിനോട് എന്തോ അവർ അഭ്യർത്ഥിക്കുകയാണ്. പിതാവ് വിചാരിച്ചു എന്തെങ്കിലും പ്രത്യേകമായ ആവശ്യങ്ങള്, ഒരുപക്ഷെ ഭൗതികമായ ആവശ്യങ്ങളായിരിക്കാം അവര് മുന്നോട്ട് വയ്ക്കുക എന്ന് വിചാരിച്ചു. പരിശുദ്ധ പിതാവിനോട് മുട്ടിന്മേൽ നിന്നുകൊണ്ട് അവരാവശ്യപ്പെട്ടത് ഇതാണ്: പിതാവേ, ഞങ്ങൾക്ക് ബലിയർപ്പണത്തിനായി വചനം പ്രഘോഷിച്ചു തരുന്നതിനായി വൈദികരെ അയച്ചു തരണം. പിതാവ് അത്ഭുതപ്പെട്ടു. ഈ ആധുനിക ലോകത്തിൽ ദൈവത്തിന്റെ വചനം കേൾക്കുവാൻ, ദിവ്യകൂദാശകളിൽ പങ്കുചേരുവാൻ അദമ്യമായി ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഏറ്റവും വലിയ മനസ്സോടെ നിൽക്കുന്ന ജനത്തിന്റെ ഒരു പരിച്ഛേദമായിരുന്നു അവിടെ വന്ന ആ പ്രിയപ്പെട്ടവര്. നമ്മുടെ നാട്ടില് പ്രഘോഷിക്കപ്പെട്ട നമുക്ക് ലഭിച്ച ഈ വലിയ നിധി സുവിശേഷം നമ്മൾ എത്രത്തോളം അതിനെ വിലമതിക്കുന്നു. നമുക്ക് നൽകപ്പെട്ട ആ സുവിശേഷം നമുക്കായിട്ട് നൽകിയ വ്യക്തികളെ എപ്രകാരമാണ് നമ്മൾ ഓർക്കുക?
വെറുതെ ഓർത്താൽ മാത്രം പോരാ എന്ന് നമുക്കറിയാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വൈദികരും സന്യസ്തരും കൂടുതൽ ഉണ്ടാകണം. കർത്താവാകുന്ന ഈ നിധിയെ മറ്റുള്ളവർക്ക് നൽകുവാൻ, ദൈവാനുഭവം അവർക്ക് പകർന്നു കൊടുക്കുവാൻ ഇനിയും ഒത്തിരി പേര് കർത്താവിന് ആവശ്യമുണ്ട്. ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കുവാനും പുരോഹിതരെ മാനിക്കുവാനും കഴിയുന്ന ഒരു സംസ്കാരം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മുടെ എല്ലാം സംഭാഷണങ്ങളിൽ, ഭവനങ്ങളിലെ നമ്മുടെ സംഭാഷണങ്ങളിൽ, പൊതുസ്ഥലങ്ങളിലെ നമ്മുടെ സംഭാഷണങ്ങളിൽ ദൈവത്തെയും അവിടുത്തെ രാജ്യത്തെയും അവിടുത്തെ രാജ്യത്തിൽ പ്രവർത്തിക്കുന്ന വൈദിക ശുശ്രൂഷകരെയും സന്യസ്തരെയുമെല്ലാം നാം എപ്രകാരമാണ് കാണുകയും അവരെക്കുറിച്ച് നമ്മൾ പറയുകയും ചെയ്യുക എന്ന് നമ്മൾ വിലയിരുത്തണം. എന്നാൽ മാത്രമേ നല്ല ദൈവവിളികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയുള്ളൂ. ജീവിതത്തിന്റെ എല്ലാ ഭാഗ്യങ്ങളും ഒരുപക്ഷെ കരഗതമാക്കാൻ കഴിയുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. പക്ഷെ അതെല്ലാം അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ക്രിസ്തുവിന് വേണ്ടി. നമ്മുടെ മക്കള് ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുവാൻ, അവിടുത്തെ പുരോഹിതനാകാൻ, സന്യസ്തരാകാൻ ആഗ്രഹിച്ചു വരുമ്പോൾ അവരെ നമ്മൾ എപ്രകാരമാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നും നാം ആലോചിച്ച് നോക്കണം. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ഫ്രാൻസിസിന്റെ ചിത്രം തെളിയുകയാണ്, മിസ്റ്റർ ഫ്രാൻസിസ് അസീസി. വലിയ പ്രഭുകുമാരൻ, എല്ലാവിധമായ സൗകര്യങ്ങള്, സമ്പത്ത്. അവൻ സന്യാസം സ്വീകരിക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ പിതാവായ ആ പ്രഭു പറയുന്നത്, നീ അങ്ങനെ സന്യാസം സ്വീകരിച്ച് പോവുകയാണെങ്കിൽ ഈ കുടുംബത്തിൻ്റെതായിട്ട് നിനക്കൊന്നും ഞങ്ങൾ നൽകുകയില്ല, നിനക്കൊന്നും തന്നെ ഞങ്ങള് നിന്റെ അവകാശമായി നൽകുകയില്ല. അവൻ ഹൃദയത്തിൽ ഉറച്ചു, എൻ്റെ അവകാശം എൻ്റെ കർത്താവാണ്, എന്നെ വിളിച്ചവനാണ്, അവനോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ എനിക്കൊന്നും ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ പോലും അദ്ദേഹം എടുത്ത് പിതാവിൻ്റെ മുൻപിൽ വെച്ചിട്ട് തനിക്ക് ലഭിച്ച ആ വിളി അനുസരിച്ച് ഇറങ്ങി പുറപ്പെടുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഏറ്റവും വലിയ നിധിയായി കണ്ടെത്തിയ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് ഇറങ്ങി തിരിച്ചു. പക്ഷേ അദ്ദേഹം ഈ ഒരു സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ അദ്ദേഹം ഇന്നത്തെ സുവിശേഷത്തിലെ ആ വചനം വീണ്ടും ഓർത്തു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. തന്റെ പ്രവർത്തനങ്ങളിൽ തനിക്കെല്ലാം സ്വന്തമായി ചെയ്യാൻ കഴിയുമെന്ന അഹംഭാവത്തോടെ അല്ല ഈ വിശുദ്ധൻ തന്റെ പ്രവർത്തന പന്ഥാവിലേക്ക് ഇറങ്ങുന്നത്. മിഷൻ പ്രവർത്തനങ്ങളിൽ മനുഷ്യപ്രയത്നം മാത്രമല്ല, ദൈവകൃപയാണ് പ്രധാനമെന്ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മനസ്സിലാക്കി. അപ്പൊ ദൈവത്തിന്റെ കൃപ അദ്ദേഹത്തിന് എപ്പോഴും ലഭിച്ചതുകൊണ്ട് അദ്ദേഹം തൻ്റെ സുവിശേഷ പ്രവർത്തന മേഖലകളിലെ ബുദ്ധിമുട്ടുള്ള മേഖലകളിലൂടെ അദ്ദേഹം കടന്നു. നമ്മളിന്ന് കുർബാനയുടെ ആദ്യത്തിൽ വായിച്ചു കേട്ട ആ ആമുഖത്തില് വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്, ഭാഷ അറിയില്ല, ആംഗ്യഭാഷയിലൂടെയും കൊച്ചു കൊച്ചു ഗാനങ്ങളിലൂടെയും എല്ലാം അദ്ദേഹം തൻ്റെ അടുക്കലെത്തുന്നവരെ ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിച്ചു കൊണ്ടിരുന്നു. കൈവശമുള്ള മണി കിലുക്കി കുട്ടികളെയും മുതിർന്നവരെയും ഒരുമിച്ച് കൂട്ടി അടിസ്ഥാന പ്രാർത്ഥനകളും വിശ്വാസസത്യങ്ങളും അദ്ദേഹം പഠിപ്പിച്ചു.
വിശ്വാസ സത്യങ്ങളും അടിസ്ഥാന പ്രാർത്ഥനകളും അദ്ദേഹം പഠിപ്പിച്ചു. ഈ പഠിപ്പിക്കലിന്റെ ഉത്തരവാദിത്വം നമുക്കോരോരുത്തർക്കുമുണ്ട്. ഏതാനും മതാധ്യാപകർക്ക് മാത്രമല്ല. നമ്മുടെ മക്കളെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ, പ്രാർത്ഥനകൾ അവരെ പഠിപ്പിക്കുവാൻ, പ്രബോധനങ്ങളാൽ അവരെ ഉദ്ബോധിപ്പിക്കുവാൻ ഏറ്റവും വലിയ ഉത്തരവാദിത്വമുള്ളത് മാതാപിതാക്കൾക്കാണ്. തങ്ങളുടെ മക്കൾക്ക് ആവശ്യമായ ആത്മീയ പോഷണം നൽകുവാനുള്ള വലിയ കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് മനസ്സിലാക്കുക. എത്രയോ ത്യാഗം സഹിച്ചാണ് നമ്മുടെ വിശുദ്ധൻ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന് പഠിപ്പിക്കുവാനും നമ്മുടെ പൂർവികരെ വിശ്വാസ രഹസ്യങ്ങളിൽ ആഴപ്പെടുത്തുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് ശക്തി പകർന്നത് തന്റെ സ്വന്തം വാചാലതയായിരുന്നില്ല, ഞാനതാണ് സൂചിപ്പിച്ചത്. മറിച്ച് കർത്താവ് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചതുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കത്തുകളില് ഈ മിഷണറി ജീവിതം ക്ലേശകരമാണെങ്കിലും താൻ അതിൽ കണ്ടെത്തുന്ന സന്തോഷത്തെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് നോക്കൂ, ഈ മിഷണറി ജീവിതം ക്ലേശകരമാണെങ്കിലും ലോകത്തിലെ മറ്റേതൊരു ജീവിതത്തെക്കാളും ഞാൻ അതിൽ സന്തോഷിക്കുന്നു. എത്ര ഹൃദയസ്പർശിയായ വാക്യമാണ്. ക്ലേശങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, അതിന്റെ മധ്യേയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഞാൻ അതിൽ സന്തുഷ്ടനാണ്. ഈ സന്തോഷത്തിന്റെ ഉറവിടം ലോകം നൽകുന്ന നേട്ടങ്ങളല്ല, മറിച്ച് ക്രിസ്തുവിന് വേണ്ടി അധ്വാനിക്കുന്നതിലുള്ള സംതൃപ്തിയാണ്. തന്റെ ദൗത്യത്തിൽ കർത്താവിന്റെ സാന്നിധ്യം മിസ്റ്റർ ഫ്രാൻസിസ് സേവ്യർ അനുഭവിച്ചറിഞ്ഞു.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ അസാധാരണമായ ഈ മിഷണറി മാതൃക നൂറ്റാണ്ടുകളായി സഭയ്ക്ക് എന്നും പ്രചോദനമാണ്. പാപ്പമാര് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് വളരെയേറെ സഭയിൽ സംസാരിച്ചിട്ടുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മിഷണറി ചൈതന്യത്തിന്റെ ഏറ്റവും മഹത്തായ മാതൃകയാണ്. അദ്ദേഹം ദൈവസ്നേഹത്താൽ ജ്വലിക്കുകയും അത് പ്രഘോഷിക്കാൻ വിദൂര രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ആവേശം ഉള്ളിൽ കൊണ്ടു നടക്കുകയും ചെയ്തു. ഇന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനുള്ളവര് നമ്മളാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ക്രിസ്തുവിന്റെ സ്നേഹം അനുഭവിക്കുവാനും ക്രിസ്തുവിനെ മറ്റുള്ളവർ കൂടുതൽ സ്നേഹിക്കുവാനും ഇടവരണം. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക എന്ന് കർത്താവ് നമ്മോട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കണം. നമ്മുടെ സ്വന്തം കുടുംബങ്ങളിൽ, തൊഴിലിടങ്ങളിൽ, സാമൂഹ്യ ബന്ധങ്ങളിൽ, നമ്മുടെ ചുറ്റുമുള്ള ലോകം എവിടെയാണോ അവിടെയെല്ലാം സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും സാക്ഷ്യത്തിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയോടും മിഷണറി ആവേശത്തോടും കൂടി നമ്മുടെ ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കണമേ എന്ന് ഈ വിശുദ്ധനോട് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.